ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാ വൈദിക സമർപ്പിതരെ എല്ലാവരും ഓർക്കുന്നു കേട്ടോ. Praise the Lord. ഇപ്പൊ നമ്മുടെ സഹോദരങ്ങളെ ശനിയാഴ്ച, നാളെ ഞായറാഴ്ച പള്ളിയിൽ പോകണം. കുമ്പസാരിച്ചിട്ടൊക്കെ കുറെ കാലം ആയെങ്കിൽ ഒന്ന് കുമ്പസാരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങളെ, കാറ്റിക്കിസം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു. അഭിഷേകാഗ്നിയൊക്കെ കാണണം കേട്ടോ നാളത്തെ. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ബിനോയ് അച്ഛന്, നമ്മുടെ വലിയ ഫാമിലിക്കും, അതാണ് നല്ലത്, എനിക്കിഷ്ടമായി കേട്ടോ. നമ്മുടെ വലിയ ഫാമിലിയാണ് കേട്ടോ. അഭിസംബോധന ചെയ്യുമ്പോൾ അങ്ങനെ അഭിസംബോധന ചെയ്തു. എൻ്റെ പേര് അന്ന റോസ് എന്നാണ്. ഞാൻ അച്ഛൻ്റെ ചെറിയ ടോക്കം അഭിഷേകാഗ്നിയും കൂടാറുണ്ട്. അഭിഷേകാഗ്നി പിന്നെ ഹോളി സ്പിരിറ്റ് ഈവനിങ് നമ്മുടെ പി ഡി എമ്മിൻ്റെ ഒരു ശുശ്രൂഷയാണ് എല്ലാ ബുധനാഴ്ചകളിലും കേട്ടോ. പിന്നെ ഫ്രൂട്ട് ഓഫ് മേരി എന്നൊക്കെ അറിയാവോ? അത് പിന്നെ ഈ പ്രഗ്നൻ്റ് അമ്മമാർക്കുള്ള ശുശ്രൂഷ, അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ ശുശ്രൂഷ തിങ്കളാഴ്ച വൈകുന്നേരം കേട്ടോ. എനിക്ക് ഈശോ ചെയ്തൊരു അനുഗ്രഹത്തെ പറ്റി പറയാനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഞാൻ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ശക്തമായ വയറുവേദന ഉണ്ടാകാൻ വേണ്ടി തുടങ്ങി, സ്റ്റൊമക് പെയിൻ. ഞാനതത്ര കാര്യമാക്കിയില്ല. പിന്നെ അസഹനീയമായ വയറുവേദന അനുഭവപ്പെടുകയും പഠിക്കാൻ പോലും പറ്റാത്ത ഞാൻ കിടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുകയും സ്കാനിങ് ചെയ്യുകയൊക്കെ ചെയ്തു. എനിക്ക് ഫാറ്റി ലിവർ ആണെന്ന് പറഞ്ഞു. വേറെ ഒരു കുഴപ്പം സ്കാൻ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല. ഫാറ്റി ലിവർ കാരണം വയറുവേദന ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല എന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. പിന്നീട് വീണ്ടും വയറുവേദന ഉണ്ടാകുകയും മറ്റ് പല ഡോക്ടർമാരും കൺസൾട്ട് ചെയ്യുകയും ചെയ്തു. സ്കാനിങ്ങിലും മറ്റ് പരിശോധനയിലും കുഴപ്പമൊന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു വർഷത്തോളം എനിക്ക് വേദന അനുഭവപ്പെടും. ചിന്തിച്ചു നോക്കിയേ, എന്തൊരു എന്തൊരു അവസ്ഥയാണ്. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലാം തീയതി യുവജനങ്ങളുടെ ധ്യാനത്തിൽ പങ്കെടുത്തു. നമ്മൾ പി ഡി എം സെന്ററിലെ യൂത്ത് വൺ ഡേ ഇല്ലേ, എല്ലാ സെക്കൻഡ് സാറ്റർഡേ ഉള്ളേ, അതിന് പങ്കെടുത്തു. അപ്പോൾ അച്ഛൻ ആരാധനയുടെ സമയത്ത് വയറുവേദനയുള്ള ഒരു വ്യക്തിയെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് വിളിച്ചു പറഞ്ഞു, എന്ന് ഞാൻ സന്ദേശമായിട്ട് വിളിച്ചു പറഞ്ഞു. അതിനുശേഷം അച്ഛനെ പേഴ്സണലായിട്ട് കണ്ട് എൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടിന് വയറുവേദനയുടെ കാര്യം പറയുകയും ചെയ്തു. അപ്പോൾ അത് മോളാണെന്ന് വിശ്വസിക്കാൻ പറയുകയും, ഏതാ ഈ സന്ദേശം പറഞ്ഞത് വിശ്വസിക്കാൻ പറഞ്ഞു, ഈശോ അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ, എൻ്റെ രോഗങ്ങൾ മാറ്റി തരണമെന്ന് എപ്പോഴും തന്നെ പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. ഒരാഴ്ചയോടുകൂടി എൻ്റെ വയറുവേദന മാറി. പിന്നീട് ഇന്ന് വരെ വയറുവേദന അനുഭവപ്പെട്ടില്ല. എൻ്റെ യേശുവിൻ്റെ ശക്തിയാൽ എനിക്ക് ഈശോ ഒരു കുഴപ്പമില്ല. അത് മാത്രമല്ല, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും വിശ്വാസം വർദ്ധിക്കുകയും ചെയ്തു. യേശുവിന് ഒരായിരം നന്ദി. ഈശോയുടെ നാമം മഹത്വപ്പെടുത്തട്ടെ. പ്രൈസ് അല്ല. അപ്പൊ നോക്കി സഹോദരങ്ങളെ, സമൂഹത്തിൽ കുടുംബാംഗങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു അല്ലേ? അപ്പൊ ഈശോയുടെ രക്തം കൊണ്ട് കഴുകി. മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്, ഈശോയുടെ തിരുരക്തത്തിന്റെ മാസം കൊണ്ട് പറഞ്ഞ ഓർക്കുന്നുണ്ട്. അപ്പൊ അതിന് ഈശോയുടെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെടാനുള്ള ഒരു പ്രാർത്ഥന എപ്പോഴും നമ്മൾ ഈശോയുടെ തിരുരക്തം കൊണ്ട് ശരീരത്തെ കഴുകണം, മനസ്സിനെ കഴുകണം, ആത്മാവിനെ കഴുകണം. അത് നല്ലൊരു പ്രാർത്ഥനയാണ് കേട്ടോ. പ്രൈസ് അല്ല. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങൾ ഇങ്ങനത്തെ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് തലക്കെട്ട് ശേഷം ആണല്ലോ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വരിക. ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ചിലപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വഴക്ക് പഠിക്കും, ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്നൊക്കെ പറഞ്ഞ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനത്തെയൊക്കെ ചില ഡയലോഗുകളൊക്കെ ഞാൻ ഓർക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലത്തെ ഒരു വേറൊരു തരത്തിൽ വേറൊരു പശ്ചാത്തലത്തിൽ വചനമാണ് Second Corinthians chapter six verse seventeen, രണ്ട് കോറിന്ത്യൻസ് ആറ് പതിനേഴാണ് വചനം. അവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പൗലോസ് പറയാണ്, നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരികയും അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യും. Praise the Lord. എന്ന് പറഞ്ഞാൽ പിന്നെ പൗലോസ് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, വിശ്വാസി അവിശ്വാസിയും തമ്മിൽ എന്ത് ബന്ധം? വിശ്വാസി അല്ല ബലിയാലും തമ്മിൽ എന്ത് ബന്ധം പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരണം, എന്നിട്ട് അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൽ നിന്ന് നമ്മളെ പുറകോട്ട് വലിക്കുന്ന എല്ലാ തരത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരണം, മാറണം. അവരെ അതാണ് അവരെ വിട്ട് ഇറങ്ങി വരാൻ ധൈര്യം, അവരെ വിട്ട് ഇറങ്ങി വരണം. നമുക്ക് പലപ്പോഴും ധൈര്യമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുകയാണ്, അനേകം ശരിക്കും പറഞ്ഞാൽ യുവജനങ്ങളെ കുട്ടികളൊക്കെ അത് നല്ല വിശ്വാസത്തിൽ കൃപയിൽ നിന്നിട്ട് വിശ്വാസം ഇല്ലാത്തവരുമായി ചില ചങ്ങാത്തം, ചില കൂട്ടുകാർ, അവരങ്ങ് പിരിയാൻ പറ്റില്ല, അവരോടാണ് അറ്റാച്ച്മെന്റ്. പതുക്കെ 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 എന്താ വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. അല്ലെ? ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇവർക്ക് നല്ല ഫേം വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ അവർ വിശ്വാസികളായിട്ട് മാറുകയാണ് ചെയ്യേണ്ടത്, അല്ലേ? ചിന്തിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു വൈരുദ്ധ്യം നോക്കി ചിന്തിച്ച് നോക്കിയേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അത് ഒരു ഒരു ഡയമെൻഷനാണ്. അതേപോലെ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം പ്രമാണ ലംഘനം, ദൈവകൃപയിൽ അങ്ങനത്തെ കാര്യം നമ്മൾ ആ കൂട്ടുകെട്ട് തുടരാൻ നിൽക്കരുത്, അല്ലേ? ഇപ്പൊ ഉദാഹരണം പറഞ്ഞു, നിങ്ങൾ ഇത് ചെയ്യുന്ന സിമ്പിൾ ഉദാഹരണം, ഒരു പകർച്ചവ്യാധി രോഗം ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിനകത്ത് മാറി നിൽക്കുമോ? അല്ലേ? നമ്മൾ വിട്ടു നിൽക്കുമല്ലോ. അതൊക്കെ നമുക്ക് ചെയ്യാൻ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് ചിലപ്പോൾ അങ്ങനത്തെയുള്ള ബിസിനസ്സുകൾ, അങ്ങനത്തെയുള്ള പാർട്ട്ണർഷിപ്പുകൾ, ഇപ്പോൾ തന്നെ വചനം ലംഘിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ഒരു ബിസിനസ് മേഖല, അതിൻ്റെ പാർട്ട്ണർഷിപ്പ് നിങ്ങൾ തുടരരുത്. ഈ വചന ലംഘനത്തിൻ്റെ എല്ലാം മറ്റേ പാർട്ടി അങ്ങനെയല്ലേ, ആളല്ലേ, വിശ്വാസം ഇല്ലാത്ത ആളെ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വചനം ലംഘിച്ചുകൊണ്ടിരിക്കുക. നമ്മൾക്ക് അതിനകത്ത് പങ്കുപറ്റുമല്ലേ ചെയ്യണത്. അപ്പോൾ അതാണ് പറഞ്ഞത്, നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരികയും അവരിന്ന് വേറെ പിരിയുകയും ചെയ്യും. അവർ പിണക്കവും ഇല്ല, സ്നേഹവും ഇല്ല, അങ്ങ് പിണക്കോ സ്നേഹമോ കുറവോ വിദ്വേഷം അങ്ങനെയൊന്നുമല്ല. എനിക്ക് എൻ്റെ ഈശോയുടെ വചനം പാലിക്കാൻ എനിക്ക് ചില സാഹചര്യങ്ങളിൽ മാറി നിൽക്കണം, അത്രേ ഉള്ളൂ. അത് പറഞ്ഞ് മനസ്സിലാക്കി സ്നേഹത്തോടെ എന്നുള്ളതാണ്. ഞാൻ വചനത്തിന് വേണ്ടി ഈശോയ്ക്ക് മറ്റൊന്നുമില്ല, എനിക്ക് ചേട്ടനോട് ചേച്ചിയോട് യാതൊരു വിഷമവും ഇല്ല, ഇപ്പോഴും നമ്മൾ കൂട്ടാണ്. പക്ഷേ ഇങ്ങനത്തെ ചില പോളിസികളാണ്, അതിനെ നമ്മൾ ഉറച്ചു നിൽക്കണ്ടേ? അത് നിങ്ങൾക്ക് വചനത്തിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനല്ലേ പറയുന്നത്, വിശ്വാസ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനല്ലേ പറയുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ മദ്യപാനത്തിന്റെ കൂട്ടുകെട്ടുണ്ടെങ്കിൽ വേറെ പിരിയണം. Praise the Lord. എല്ലാവർക്കും അത് ബാധകമാണ് കേട്ടോ, എല്ലാ ജീവിതാന്തസ്സിൽപ്പെട്ടവർക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്ന പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന. കർത്താവെ ആരാധന, പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന, ആരാധന. കർത്താവിന്റെ ആത്മാവെ പരിശുദ്ധാത്മാവെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മാ അഭിഷേകം കൊണ്ട് ഓരോരുത്തരും ഇപ്പം നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നാളെ അഭിഷേകം കാണുന്ന ഓരോരുത്തർക്കും വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ ആശീർവാദ പ്രാർത്ഥന സംബന്ധിക്കുന്നവർക്ക് ഒരുപാട് കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ പൈശാചിക പീഡകളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും ഇവരെ കുടുംബങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപയാൽ, കർത്താവിന്റെ വചനത്താൽ, കർത്താവിന്റെ രക്തത്താൽ, കർത്താവിന്റെ നാമത്താൽ നിങ്ങൾ മുദ്രിതരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ശക്തമായ സ്റ്റൊമക് പെയിൻ, ഭയങ്കരമായ വയറുവേദന, പലതരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഓരോരുത്തരെയും ഇപ്പോൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. യേശു നാമത്തിൽ രോഗത്തെ ബന്ധിക്കുന്നു, തിരുരക്തത്താൽ സംരക്ഷിച്ച് ആശീർവദിക്കുന്നു. രോഗ രോഗത്തിന് ആദ്യം ബന്ധി വിട്ടുപോണ്. കുരിശിന്റെ ചുവട്ടിലേക്ക് സമസ്ത ആട്ടിപ്പായി ദൈവത്തിന്റെ കൃപ നിറയട്ടെ, പരിപൂർണ സൗഖ്യം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.